ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഷെയ്ക്കിന ന്യൂസ് എന്ന കാസ ചാനലിലെ ആ കാസ ചാനലിലെ അവതാരകനും പ്രൊപ്പറേറ്ററുമായ റോബിൻ അമ്പാട്ടിനെ കുറിച്ചാണ്. നിങ്ങളൊക്കെ കരുതുന്നുണ്ടാവും കേരളത്തിലെ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞ ചാനൽ നമ്മുടെ വിസർജനവും കർമ്മിയും പിന്നെ എ ബി സി ഒക്കെ ആണെന്ന്. ഒരിക്കലുമല്ല. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞ ചാനൽ ഈ ഷെയ്ക്കിന ടെലിവിഷൻ എന്ന് പറഞ്ഞ ചാനലാണ്. കാരണം പച്ച വർഗീയതയും കുത്തിത്തിരിപ്പ് മാത്രമാണ് ആ ചാനൽ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയുന്നതിൽ കേമൻ, ബഹു കേമനാണ് ഈ റോബിൻ അമ്പാട്ട് എന്ന് പറഞ്ഞ ഈ ക്രിസംഗി. നമുക്ക് റോബിൻ അമ്പാട്ട് എന്ന പേരുള്ള ഈ ക്രിസംഗി കേരളത്തിലെ ക്രൈസ്തവരെ ഉണർത്താൻ വേണ്ടിട്ട് പറഞ്ഞ പച്ചക്കള്ളവും വർഗീയത എന്താണെന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിന് തീവ്രവാദത്തിന്റെ വളരെ നീണ്ട ഒരു ചരിത്രമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ചെറിയ നിഷ്കളങ്കമായ ഒരു സംസ്ഥാനമല്ല കേരളം. ചേകന്നൂർ മൗലവിയുടേത് അടക്കമുള്ള തീവ്രവാദത്തിന്റെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തിനുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് ഇന്ത്യക്ക് വെളിയിൽ നടന്ന ചില കൊലപാതകങ്ങളുടെ അന്വേഷണം, തീവ്രവാദത്തിന്റെ അന്വേഷണം വന്ന് നിന്നത് കേരളത്തിലാണ് എന്നും കേരളം തീവ്രവാദത്തിന്റെ ഒരു ഹബ്ബായി മാറുന്നു എന്നുള്ള ആരോപണവും രൂക്ഷമായ ആരോപണങ്ങൾ ഇന്റർനാഷണൽ ലെവലിൽ നേരിട്ടൊരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ വെറുതെ നിഷ്കളങ്കമായ ഒരു സംസ്ഥാനമല്ല കേരളം. കേരളത്തിൽ ഒരു കാലത്ത് തീവ്രവാദ ഇപ്പൊ S D P S D P തീവ്രവാദ ഈ പി എഫ് ഐയുടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാന സംഘടനയാണ്. അതിനു മുൻപ് ഈ എസ് ടി ഈ പി എഫ് ഐ എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഉണ്ടായതിന്റെ വലിയ ചരിത്രമുണ്ട്. അതിന് കമ്മ്യൂണിസ്റ്റുകാർ ഉത്തരവാദികളാണ്, ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഉത്തരവാദികളാണ്. അവരുടെ എല്ലാം ഇപ്പോൾ തുടരുന്ന, ഇപ്പോൾ ഈ കാണിക്കുന്ന എസ് ഡി പി ഐയുടെ ഈ നിലപാടിനോട് ഇപ്പോൾ കാണിച്ച എസ് ഡി പി ഐ എന്ന പേര് പോലും എടുത്തു പറയാൻ കാണിച്ച പേടിയുണ്ടല്ലോ, ആ പേടി ഇവർ ഒരുപാട് കാലഘട്ടങ്ങൾ കാണിച്ചതിന്റെ ഫലമായിരുന്നു പി എഫ് ഐ എന്ന് പറയുന്ന ആ തീവ്രവാദ സംഘടന ഇവിടെ വളർന്നതും ആളുകളെ കൊല്ലാൻ പാകത്തിലേക്ക്, അവലും മലരും കുന്തിരിക്കം എന്ന് പറയുന്ന തലത്തിലേക്ക് ഇവിടെ വളരാൻ പാകത്തിൽ അവരെ വളർത്തിയത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, കോൺഗ്രസ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും അതിതീവ്രമായ മൗനത്തിന്റെ ഫലമായിരുന്നു അത് എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ മനസ്സിലാക്കണം നമ്മൾ എസ് ഡി പി ഐ എന്തുകൊണ്ട് ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പേരെടുത്ത് പറയാൻ പേടിക്കുന്നു എന്നുള്ളത്. എന്ന് വെച്ചാൽ അടുത്ത ഒരു വളർച്ചയിലേക്കുള്ള ചുവടുവെപ്പാണിതല്ല. പി എഫ് ഐ എങ്ങനെ വളർന്ന് ഇവിടെ പടർന്ന് പന്തലിച്ചോ അതുപോലുള്ള മറ്റൊരു തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് വളർന്ന് പടർന്ന് പന്തലിക്കാനുള്ളതിന്റെ മൗന അനുവാദമാണ് ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എസ് ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഏതെങ്കിലും തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഇവിടെ വളർത്താൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടിയുള്ള ഒരു മൗന അനുവാദമാണ് ഈ കൊടുത്തേക്കുന്നത് എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും ഭീകരമായ വസ്തുത.
ഈ പറയുന്നത് ആരാന്നറിയാം? കേരളത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ പ്രസ്ഥാനമായ കാസയുടെ പ്രവർത്തകനായ റോബിൻ അമ്പാട്ട് എന്ന പേരുള്ള ക്രിസംഗി. ഈ തൽക്കാലം ഉണ്ടല്ലോ ഈ ചേകന്നൂർ മൗലവിനെ അവിടെ വെക്ക്. എന്നിട്ട് കാസർഗോഡ് ഹിന്ദുത്വ തീവ്രവാദികൾ വന്ന റിയാസ് മൗലവിനെ അറിയാം നിനക്ക്? അതും പോട്ടെ, കളമശ്ശേരിയിൽ ക്രൈസ്തവർക്കിടയിൽ പോയിട്ട് ബോംബ് പൊട്ടിച്ച നിന്റെ കൂട്ടുകാരൻ, കാസയുടെ കൂട്ടുകാരൻ ഡൊമിനിക് മാർട്ടിൻ അറിയോ നിനക്ക്? എന്റെ കാസപ്പൊട്ട, ഈ രണ്ടാളുടെ പേര് കേൾക്കുമ്പോ നിനക്കെന്തോ ഉറക്കം വരുന്നുണ്ടാ? അതുമല്ല മരക്കഴുത, ഈ എസ് ഡി പിനെയൊക്കെ നിരോധിക്കണമെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് സി പി എം വിചാരിച്ചാൽ നടക്കൂടാ മരക്കഴുത. അങ്ങനെ വേണമെങ്കിൽ അത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി വിചാരിക്കണ്ടേ? ബി ജെ പി എന്തുകൊണ്ടാണ് എസ് ഡി പിനെ നിരോധിക്കാത്തത്? നിങ്ങൾക്ക് എസ് ഡി പിനെ നിരോധിച്ചു കഴിഞ്ഞാൽ എസ് ഡി പിന്റെ പേരും പറഞ്ഞിട്ട് കേരളത്തിലും ഇന്ത്യയിലും മൊത്തമുള്ള മുസ്ലിങ്ങളെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ, മുസ്ലിങ്ങളെ തീവ്രവാദിയാക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ എസ് ഡി പിനെ നിരോധിക്കൂല. എന്നിട്ട് ഈ മരപ്പൊട്ടൻ, ഈ മരക്കഴുത, അതിന്റെ കുറ്റം കേരളത്തിലെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും മേലെ വെക്കുന്നു. എന്നിട്ട് ബി ജെ പിക്കെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അക്ഷരം മിണ്ടിക്കഴിഞ്ഞിട്ടല്ല ഇവന്റെ ഇന്നത്തെ സാലറി ഉണ്ടല്ല, ആ സാലറി ബി ജെ പിക്കാർ അങ്ങ് കട്ടാക്കും. നമുക്ക് ഈ വേട്ടാവളിന്റെ അടുത്ത വർത്താനം കേട്ടിട്ട് വരാം. വാ.
ഇനി നമ്മൾ ക്രിസ്ത്യാനികൾ കൃത്യമായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കോൺഗ്രസിന്റെ പൊളിറ്റിക്സ്. കോൺഗ്രസിന്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് സെൻട്രിസ്റ്റ് പൊളിറ്റിക്സ് ആണ്. ഈ പൊളിറ്റിക്സ് ക്രിസ്ത്യാനി ഒരു ക്രിസ്ത്യാനിറ്റിയെയും ഇസ്ലാമിനെയും രണ്ട് സൈഡിൽ നിർത്തുമ്പോൾ ഈ ഐഡിയോളജി, ഈ കോൺഗ്രസിന്റെ ഈ പൊളിറ്റിക്കൽ ഐഡിയോളജി ഒരിക്കലും ക്രിസ്ത്യാനിറ്റിയെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് അമേരിക്കയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ഈ രാഷ്ട്രീയ ഈ ഐഡിയോളജി പേറുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നും ക്രിസ്ത്യാനിറ്റിയെ ഈ ക്രിസ്ത്യാനിറ്റിയുടെ മുതുകത്ത് കയറാൻ ഇസ്ലാമിനെ അത് അനുവദിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് കോൺഗ്രസിന്റെ അടുത്ത് നിന്നും ഈ കാര്യത്തിൽ എത്രത്തോളം സപ്പോർട്ട് കിട്ടുമെന്നുള്ളത് ക്രിസ്ത്യാനികൾ ജാഗ്രതയോടെ മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞ കാലഘട്ടത്തിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം നമ്മുടെ പുറകിൽ നിന്ന് കുത്തും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
കോൺഗ്രസ്സുകാരെ നമ്മൾ ഈ ക്രിസംഗിയാണെന്ന് ഇഷ്ടമല്ല കേട്ടോ. കോൺഗ്രസ്സുകാർ പിന്നിന്ന് കുത്തും പോലും. ഇത് കേട്ടിട്ട് സി പി എമ്മാരെ നിങ്ങൾ സന്തോഷിക്കണ്ട. നിങ്ങളെ പറ്റിയുള്ള കുറ്റം അടുത്ത വീഡിയോയിൽ ഈ വട്ടവളിയും പറയുന്നുണ്ട്. ഞാൻ ശരിക്കുണ്ടല്ലോ ഈ ക്രിസംഗി അണ്ണം പറഞ്ഞപ്പോ ആലോചിച്ചത്, ശരിക്കും പറഞ്ഞ കോൺഗ്രസ്സുകാർ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. നമ്മൾ ഉമ്മൻചാണ്ടിയില്ലേ, ശരിക്കും ഉമ്മൻചാണ്ടിയുടെ പേരെന്താ അറിയാം? മുഹമ്മദ് കുഞ്ഞി ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എന്നേനു. പിന്നെ എ കെ ആന്റണിയില്ലേ, എ കെ ആന്റണിന്റെ ആദ്യത്തെ എ കെന്റെ അർത്ഥം എന്താ അറിയാം? അച്യുതൻകുട്ടി ആന്റണി. അങ്ങനെയായിരുന്നു എ കെ ആന്റണിന്റെ പേര്. പിന്നെ നമ്മൾ കെ എം മാണിയില്ലേ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ധനമന്ത്രിയായത് കെ എം മാണിന്റെ ആദ്യത്തെ കെ എമ്മിന്റെ അർത്ഥം എന്താ അറിയാം? കുഞ്ഞു മുഹമ്മദ്. കുഞ്ഞു മുഹമ്മദ് മാണിന്നേനും കെ എം മാണിന്റെ ശരിക്കുള്ള പേര്. സത്യല്ലേ കോൺഗ്രസ്സുകാർ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലേ? എന്റെ ക്രിസംഗിയാണ് ആ തലയുണ്ടല്ല തലയുണ്ടല്ല വെയിലും മഴയും കൊള്ളിക്കല്ലട്ടാ, ചാണകത്തിനുള്ളിൽ ചാണകത്തിനുള്ളിൽ ഇങ്ങനെ പൂത്തിട്ട് അവിടെ തന്നെ വെക്കണം നിന്റെ തല. എന്തായാലും കേരളത്തിലെ ക്രൈസ്തവർക്ക് രണ്ടു മുഖ്യമന്ത്രിനെയും ഏറ്റവും കൂടുതൽ കാലം ധനമന്ത്രിനെയും കൊടുത്ത കോൺഗ്രസിനെ തന്നെ ക്രിസംഗി എണ്ണം പിന്നിന്ന് കുത്തിയല്ല. എന്നിട്ട് പറയുന്നത് കോൺഗ്രസ് ക്രൈസ്തവരെ പിന്നിന്ന് കുത്തുന്നു. ഉളുപ്പുണ്ടടാ, ഉളുപ്പുണ്ടാ നിനക്ക് വട്ടാവളിയാ. ഇനി നമുക്ക് ഈ ക്രിസംഗി അണ്ണൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് എന്താ എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ,
രണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ക്രിസ്ത്യാനിറ്റിയെ തകർക്കാൻ മാത്രമേ ഇത് ശ്രമിച്ചിട്ടുള്ളൂ. അങ്ങനെ ലോകത്ത് എവിടെയെല്ലാം ഇത് ക്രിസ്ത്യാനിറ്റിയെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ കേരളത്തിൽ മാത്രം അതിനൊരു അപവാദം ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കരുത് ഒരിക്കലും. കാരണം ഈ രാഷ്ട്രീയ പ്രസ്ഥാനം, ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഐഡിയോളജി എല്ലാ കാലത്തും ക്രൈസ്തവ വിരുദ്ധമാണ്. ഇത് അത് മാത്രമല്ല, ക്രൈസ്തവരെ എല്ലാ കാലത്തും തകർക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. യൂറോപ്പിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഈ ഇടതുപക്ഷത്തിന്റെ ചുവട് പിടിച്ച് നിൽക്കുന്നവർ ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ക്രിസ്ത്യാനിറ്റിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയും ക്രിസ്ത്യാനികളുടെ മുതുകത്ത് കയറാൻ ഇസ്ലാമിസ്റ്റുകൾക്ക് എല്ലാവിധ അനുവാദങ്ങളും കൊടുത്ത്, അത് ബ്രിട്ടനിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും സ്പെയിനിലാണെങ്കിലും അങ്ങനെ ഇടതുപക്ഷം ഭരിക്കുന്ന എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇടതുപക്ഷം എവിടെയെല്ലാം ഭരണത്തിലുണ്ടോ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ക്രിസ്ത്യാനികളെ തകർക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് കേരളത്തിൽ മാത്രം ക്രിസ്ത്യാനിറ്റിയെ ഇവർ ഒന്ന് ചിരിച്ചു കാണിച്ചു എന്നുള്ളത് കൊണ്ട് ക്രിസ്ത്യാനിറ്റിയെ തകർക്കുക എന്നുള്ളത് ഇവരുടെ അടിസ്ഥാന ലക്ഷ്യത്തിൽ നിന്ന് ഇവർ പിന്മാറില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കേണ്ടത്, ബുദ്ധിമുട്ട് വരുന്ന കാലഘട്ടത്തിൽ ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നമ്മളെ പുറകിൽ നിന്ന് കുത്തുകയും നമ്മളെ ഇല്ലായ്മ ചെയ്യാനും തകർക്കാനും ശ്രമിക്കുകയും ഇസ്ലാമിസ്റ്റുകളെ മാത്രം സപ്പോർട്ട് ചെയ്ത ചരിത്രം മാത്രമാണ് ഇവർക്കുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
നമ്മളെ കാൾ മാർക്സ് ചെയ്തതാണ് വിചാരധാര. വിചാരധാരയിലല്ലേ ക്രൈസ്തവർ ആഭ്യന്തര ശത്രുക്കളാണെന്ന് പറയുന്നത്? മൂന്ന് ആഭ്യന്തര ശത്രുക്കളിൽ ഒരാളാണ് ക്രൈസ്തവര്. ആ ക്രൈസ്തവരെ നമ്മളെ നാട്ടിൽ നോട്ടിക്കണമെന്ന് വിചാരധാരയിലല്ലേ പറയുന്നത്? എനിക്ക് തോന്നുന്നത് അണ്ണൻ ചെറുതെന്നല്ല കത്തിച്ച് പുകച്ചിട്ടുള്ളത്, കത്തിച്ച് പോക്കല്ല, കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അത് വലിച്ചു കയറ്റി തോന്നുട്ടാ. അമ്മ അമ്മാതിരി പൊട്ടത്തരല്ലേ പറയുന്നത്. സംഘികളെ വെളുപ്പിക്കാൻ വേണ്ടി നമ്മൾ ഈ ക്രിസംഗിയാണ് ചെയ്യുന്ന പണിയുണ്ടല്ലേ, ഭയങ്കരം തന്നെ ക്രിസംഗിയാണ്. ആ വിചാരധാര കമ്മ്യൂണിസ്റ്റുകാരുടെ തലയിലാക്കി.
നല്ല ഐഡിയ നിന്റെ. നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഇത്രയും വലിയ പൊട്ടത്തരം പറഞ്ഞിട്ട് ഒരു ഷെയ്ക്കിന ന്യൂസ് എന്ന് പറഞ്ഞ ചാനൽ ഈ പൊട്ടത്തരം സോഷ്യൽ മീഡിയയിൽ ഇടണമെങ്കിൽ എത്രമാത്രം എത്രമാത്രം ധൈര്യമുണ്ട് അവർക്ക്. ഇത്രയും വലിയ പൊട്ടത്തരവും കള്ളത്തരവും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ വേണ്ടിട്ട് ഇവർക്ക് കാഴ്ചക്കാരുണ്ട്. അതായത് ഇവരെ കാസകളും സംഖ്യകളും അത്രയും വലിയ പൊട്ടന്മാരാണെന്നുള്ള ഉത്തമ ബോധ്യം ഈ ചാനലിനുണ്ടല്ല. ഇവൻ മാത്രമല്ല കേട്ടോ ഷെയ്ക്കിന ന്യൂസിൽ ഇരുന്നിട്ട് ഇമാതിരി വർഗീയത വരുന്നത് കുറെ എണ്ണുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞതിൽ മത്സരിക്കുന്നതിൽ കർമ്മ ന്യൂസും വിസർജനവും എ ബി സി മറുനാടനെല്ലാം ഒരുപാട് പിന്നിലാണ്. അവരെയൊക്കെ പിന്നിലാക്കിയിട്ട് ഈ ഷെയ്ക്കിന ടെലിവിഷൻ എന്ന് പറഞ്ഞാൽ ഈ വർഗീയ ചാനൽ, ഈ കാസ ചാനൽ ഒരുപാട് മുന്നിലായി കഴിഞ്ഞു. എന്നാലും റോബിൻ റോബിൻ അമ്പാട്ടെന്ന് പേരുള്ള ക്രിസംഗി ആ വിചാരധാര നീ കമ്മ്യൂണിസ്റ്റുകാരെ തല തലയെ കൊണ്ട് പോയി ഇട്ടല്ല. അതും പറഞ്ഞിട്ട് കേരളത്തിൽ ക്രൈസ്തവരായ രണ്ട് മുഖ്യമന്ത്രിമാരെയും ഏറ്റവും കൂടുതൽ ധനമന്ത്രിയായിട്ട് വേറൊരു ക്രൈസ്തവനെയും കൊടുത്ത കോൺഗ്രസിനെ തന്നെ പിന്നിന്ന് കുത്തുന്നവരായി പറഞ്ഞല്ലടാ നീ വട്ടാവളിയ. എന്റെ ക്രൈസ്തവരെ, നിങ്ങളെ പിന്നിന്ന് കുത്തുന്നവർ വേറെ ആരുമല്ല, ഇവരെ പോലത്തെ കാസകളാണ്. സംഖ്യക്ക് വേണ്ടി അവരുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിട്ട് അവരെ അടിമപ്പണി ചെയ്തിട്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നത് ഇവനെ പോലത്തെ കാസയിലെ വേട്ടാവളിയന്മാരാണ്. ഇവര് പറയുന്ന പച്ചക്കള്ളം അതുപോലെ വിഴുങ്ങാൻ വേണ്ടി കുറെ സംഖ്യകളും ക്രിസംഖ്യകളും ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഇവർ ഇത്രമാത്രം പച്ചക്കള്ളം പറയുന്നത്. അതൊന്നും നിങ്ങൾ വിശ്വസിച്ചേക്കല്ലേ, നിങ്ങൾ വിശ്വസിക്കൂല എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ട്. എന്നാലും ഏതെങ്കിലും സമയത്ത് ഇവരെല്ലാം പറയുന്ന പൊട്ടത്തരം വിശ്വസിച്ചു കഴിഞ്ഞാൽ അന്ന് തീർന്ന് നിങ്ങൾ. വിചാരധാരയെ പറയുന്ന ആഭ്യന്തര ശത്രുക്കളിൽ ഏറ്റവും പ്രാധാന്യം ഇവർ കൊടുത്തിട്ടുള്ളത് ക്രൈസ്തവർക്ക് തന്നെയാണ്. ഉത്തരേന്ത്യയിൽ കാണുന്നുണ്ടല്ലോ ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാർ നടത്തുന്ന അക്രമം. ഈ നാട്ടിൽ നിന്ന്, ഈ ഇന്ത്യയിൽ നിന്ന് അവരാദ്യം ഓടിക്കാൻ നോക്കുന്നത് ക്രൈസ്തവർ തന്നെയാണ്. എന്നാലും ഒരു ചാനലിന്റെ അകത്ത് ഇതുപോലത്തെ ഇതുപോലത്തെയും വിവരമില്ലാത്ത ആൾക്കാർ വന്നിരുന്നിട്ട് ഇമാതിരി പൊട്ടത്തരെല്ലാം പറയുന്നുണ്ടല്ലോ. അപ്പൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ക്രിസംഗി റോബിൻ അമ്പാട്ടിനും എന്റെ ഒരു നല്ല സുലാൻ.